പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ യേശു പറഞ്ഞു, I am the shepherd, I am the good shepherd who will give my life for the sheep. ലോകത്തിലെ ജനതയ്ക്ക് വേണ്ടി യാഗമായി തീർന്ന അരുമരക്ഷകൻ നല്ല ഷെപ്പേർഡാണ്. അവനിലൂടെ മാത്രമേ സ്വർഗത്തിലേക്ക് വഴികളുള്ളൂ. അതുകൊണ്ട് ഇത് ഒരു കോംപ്രമൈസുമില്ല. യേശുവാണ് ലോകരക്ഷിതാവ്, ജഡത്തിൽ അവതരിച്ച് ഏക ദൈവം, സത്യദൈവം കർത്താവായ യേശുവാണ്. ഈ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി നമ്മുടെ ജീവിതത്തിൽ അറിയുവാൻ ലഭിച്ചതൊരു ഭാഗ്യമല്ലേ? ഞാൻ വായിപ്പാൻ ഉദ്ദേശിക്കുന്ന വേദഭാഗം കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് തൊട്ടുള്ള വാക്യങ്ങളാണ്. വായിക്കുന്നു. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. അവൻ സഭ എന്ന ശരീരത്തിൻ്റെ തലയുമാകുന്നു. സകലത്തിലും താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്നായി ആദ്യമായി എഴുന്നേറ്റവനുമാകുന്നു. അവനിൽ സർവസമ്പൂർണതയും വസിക്കുന്നു. അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നെ നിരപ്പാപ്പിപ്പാ നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. അനുഗ്രഹിക്കപ്പെട്ട ഈ വേദഭാഗത്തിനായി സ്തോത്രം. ഇതിലൂടെ പൗലോസ് അപ്പോസ്തലൻ പ്രതിപാദിക്കുന്നത് യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ട സത്യദൈവമാണെന്നാണ്. Praise the Lord. യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ട സത്യദൈവമാണ് എന്നുള്ള ശക്തവും വ്യക്തവുമായ പ്രതിപാദനം പൗലോസ് അപ്പോസ്തലൻ ഈ ഭാഗങ്ങളിലൂടെ നമുക്ക് തരുന്നു. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നാം വായിച്ചാൽ അതിലോരോ പുസ്തകവും ഫോക്കസ് ചെയ്യുന്നത് കർത്താവായ ക്രിസ്തുയേശുവിലാണ്.
കാരണം മാനവരാശിയോടുള്ള ബന്ധത്തിൽ അവൻ്റെ പാപത്തിൽ നിന്നും വിടുതൽ കൊടുത്ത് രക്ഷാകരമായ ഒരു പ്രവൃത്തിയിലൂടെ സ്വർഗസ്ഥലത്ത് ദൈവമാക്കി വെക്കുന്ന പ്രക്രിയ ഈ അരുമനാഥന് മാത്രമേ ലോകചരിത്രത്തിൽ ചെയ്യുവാനുള്ളൂ, ചെയ്യുവാൻ ചെയ്താൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ അത് വെളിപ്പെടുത്തുന്നു. പഴയ നിയമം ഫോക്കസ് ചെയ്യുന്നതൊക്കെ മശിഹ വരും, പാപത്തിൻ്റെ മോചനാർത്ഥം. സുവിശേഷങ്ങൾ വെളിപ്പെടുത്തുന്നു യേശു ജഡത്തിൽ അവതരിച്ചപ്പോൾ എന്ത് ചെയ്തു. അപ്പോസ്തല പ്രവൃത്തിയിൽ കാണിക്കുന്നു അതിനെ അനുവർത്തിക്കുകയും സുവിശേഷ ഘോഷണം നടത്തുകയും ചെയ്ത് വിശ്വാസത്തിൽ വരുന്നവരുടെ കമ്മ്യൂണിറ്റി എല്ലാ ലോകത്തിൻ്റെ പല സ്ഥാ സ്ഥലങ്ങളിൽ സ്ഥാ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് അവിടെ കാണിക്കുന്നു. ലേഖനങ്ങളിൽ പ്രതിപാദിക്കുന്നത് ഈ വിശ്വാസത്തിലേക്ക് വന്ന വിശ്വാസികൾ എങ്ങനെ ജീവിക്കണമെന്നുള്ള സദ് ഉപദേശങ്ങളാണ്. വെളിപ്പാട് പുസ്തകം പ്രഘോഷിക്കുന്നത് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത യേശു വീണ്ടും വരും ഈ ലോകത്തെ അടക്കി ഭരിക്കുവാൻ. ഈ ലോകം യേശു ഭരിക്കുന്ന ഒരു നാൾ വരും. അതിനെ പ്രതിപാദിക്കുന്നു വെളിപ്പാട് പുസ്തകം. എന്നാൽ അതിനെയൊക്കെ സംക്ഷിപ്തമായി ചിത്രീകരിച്ചുകൊണ്ട് ചുരുങ്ങിയ ചില ഭാഗങ്ങളിലൂടെ അപ്പോസ്തലനായ പൗലോസ് വെളിപ്പെടുത്തുന്ന ഒരു ഭാഗമാണ് കൊലോസ്യ ലേഖനത്തിൽ നിന്ന് നാം വായിച്ചത്. ദൈവത്തെ മനുഷ്യരുടെ ഇടയിൽ വെളിപ്പെടുത്തിയ വ്യക്തിത്വം യേശു തന്നെയാണ്. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. ഒന്ന് തിമോത്തി മൂന്നിൻ്റെ പതിനാറിൽ നാം വായിക്കുന്നു, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം അവിടെ വർണ്ണിച്ചിരിക്കുകയാണ്. Praise the Lord. യേശു ലോകത്തിൽ വെളിപ്പെട്ട, മനുഷ്യരുടെ ഇടയിൽ വെളിപ്പെട്ട ദൈവമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ പതിനെട്ടിൽ ദൈവം നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. Praise the Lord. അപ്പോൾ പിതാവിനോട് പറ്റിച്ചേർന്നുകൊണ്ട് ഏ ആരംഭം മുതൽ എന്ന് പറഞ്ഞാൽ അനാദിയായും ശാശ്വതമായും ദൈവത്തോട് കൂടിയായിരുന്നവൻ വെളിപ്പെട്ടിരിക്കുകയാണ് ജഡത്തിൽ. അതാണ് യേശു എന്ന് യോഹന്നാൻ അപ്പസ്തോലൻ തൻ്റെ സുവിശേഷത്തിൽ വെളിപ്പെടുത്തുന്നു. എബ്രായ ലേഖനകർത്താവ് അതിനെ ഒന്ന് സംക്ഷിപ്തമാക്കിക്കൊണ്ട് ഇങ്ങനെ ഒന്ന് അതിൻ്റെ ഒന്നാം അധ്യായം ഒന്നും രണ്ടിലും ഇങ്ങനെ പറയുന്നു, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകൻ മുഖാന്തരം പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തു. എന്നാൽ ഈ കാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. ലോകത്തെയും ഉണ്ടാക്കി എന്നൊരു ട്രാൻസ്ലേഷനും ഉണ്ട്. Praise the Lord. എന്നാൽ സഭയുടെ ആരംഭത്തിൽ മൂന്നാം നൂറ്റാണ്ടിൽ വേദ വിപരീതികൾ എഴുന്നേറ്റു. പ്രത്യേകിച്ച് അറിയോസ് അല്ലെങ്കിൽ ഏറിയസ് എന്നറിയപ്പെടുന്ന ലിബിയക്കാരന് ആയ നോർത്ത് ആഫ്രിക്കക്കാരനായ ഒരാൾ എഴുന്നേറ്റ് നോസിസ്റ്റിക് തിയറിയുമായിട്ട് മുന്നോട്ട് വന്നു. അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ ഇങ്ങനെയുള്ളതാണ്: ദൈവവും ദൈവിക വിഷയവും വിശുദ്ധമാണ്. മെറ്റീരിയൽ ജഡമെന്ന് പറയുന്നത് അശുദ്ധമാണ്. അപ്പോൾ വിശുദ്ധനായ ദൈവത്തിന് ജഡത്തിൽ വരാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുത്രനായ യേശു എന്ന് അവതരിപ്പിച്ചുകൊണ്ട് യേശുവിന് ദൈവമായിരിക്കാൻ കഴിയുകയില്ല എന്നുള്ള ഒരു രീതിയിലൊരു ചിന്തയുമായിട്ട് വന്നു. എന്നാൽ സഭാപിതാക്കന്മാർ എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിക്യായിൽ കൂടുകയും നിക്യ സുന്നഹദോസ് ഒരു തീരുമാനമെടുത്തു. സഭാപിതാക്കന്മാർ അവർ ഇങ്ങനെ പറഞ്ഞു: യേശു ക്രിസ്തു ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനുമാണ്. അവൻ സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനാണ്. അവൻ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവുമാണ് എന്ന് തറപ്പിച്ചുറപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് നിക്യ സുന്നഹദോസ് തീരുമാനത്തിലേക്ക് കടന്നു വന്നു. Jesus is nothing less than God. He is the real God എന്നുള്ളതാണ് നിക്യ സുന്നഹദോസിൻ്റെ തീരുമാനത്തിലുണ്ടായത്. അവൻ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാണ്. ദൈവം പ്രകാശത്തിൻ്റെ സോഴ്സ് ആണെങ്കിൽ ഞാൻ തന്നെ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് യേശു പറയുന്നു. ദൈവം പ്രകാശത്തിൻ്റെ ഉറവിടമാണെങ്കിൽ ആ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാണ് യേശു. സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമാണ് എന്ന് അവിടെ നാം കാണുന്നു. Praise the Lord. പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നു, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യേശുവാണ് സകലത്തിൻ്റെയും സൃഷ്ടാവ്. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനമാണ് സകലത്തിനും സൃഷ്ടി ചെയ്തത് എന്ന് നമ്മൾ തിരുവചനത്തിൽ കാണുന്നു. നമ്മൾ സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാം ഒന്നും അറിഞ്ഞുകൂടാ. വളരെ നിസ്സാരമാണ് സയൻറ്റിഫിക് അറിവുകൾ. എന്നാൽ ആ സംക്ഷിപ്തമായിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് സെൻറ്റൻസ് ശാസ്ത്രീയ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഈ പോയിന്റ് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. Ninety three million miles സൂര്യനിൽ നിന്നകന്നാണ് ഭൂമി സ്ഥിതി ചെയ്യുന്നത്.
എന്ന് പറഞ്ഞാൽ സൂര്യന് എത്ര വലുതാണെന്ന് നാം ചിന്തിക്കണം. One point three nine million ഭൂമികളെ ഒതുക്കി വെക്കാനുള്ള സ്ഥലം സൂര്യൻ്റെ പ്രതലത്തിനുണ്ട്. One point three nine million ഭൂമി അത്ര ചെറുതൊന്നുമല്ല. എന്നാൽ ഇതുപോലെയുള്ള ഭൂമിയെ one point three nine million ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള വ്യാപ്തം സൂര്യനുണ്ട്. എന്നാൽ സൂര്യനെന്ന് പറയുന്ന ഒരു ചെറിയ നക്ഷത്രമാണ്. ഞാൻ എല്ലാ നക്ഷത്രങ്ങളുടെയും പേരൊന്നും പറയാൻ പോകുന്നില്ല. എന്നാൽ ഒരു വലിയ നക്ഷത്രത്തിന് അറുന്നൂറ് ട്രില്യൺ ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ട്. അറുന്നൂറ് ട്രില്യൺ, ട്രില്യൺ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഒരുപാട് പൂജ്യങ്ങളിടണം സംഖ്യയോടുകൂടെ. അങ്ങനെയുള്ള അറുന്നൂറ് ട്രില്യൺ ഭൂമിയെ ഉൾക്കൊള്ളാൻ വ്യാപ്തമുള്ള നക്ഷത്രങ്ങളുണ്ട്. അതായത് അതുപോലെ നാനൂറ്റി നാൽപ്പത്താറായിരം സൂര്യനെ ഉൾക്കൊള്ളാനുള്ള വലിപ്പമുള്ള നക്ഷത്രമുണ്ട്. ഇതാണ് പ്രപഞ്ചത്തിൻ്റെ ഒരു ചെറിയ ഘടന ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഗാലക്സി എന്ന് പറയുന്ന ആ ഗാലക്സിക്ക് തന്നെ ഹൺഡ്രഡ് തൗസൻഡ് മില്യൺ സ്റ്റാർസ് അതിൻ്റെ കൂടെ ഉണ്ട്. ഹൺഡ്രഡ് തൗസൻഡ് മില്യൺ സ്റ്റാർസ് ഉണ്ട് ഈ ഗാലക്സി മാത്രം. എന്നാൽ ഹബിൾ ടെലസ്കോപ്പിൽ കൂടെ നോക്കുമ്പോൾ hundreds of billions of galaxies ഉണ്ട്. നമ്മൾക്കിത് പറയുമ്പം തല ചുറ്റുകയാണ്, എന്താണ് ഇതിൻ്റെയൊക്കെ വലിപ്പം, വ്യാപ്തി. ഈ ഹബിൾ മൈക്രോസ്കോപ്പിനേക്കാൾ വലിയ പവറുള്ള ഒരു മൈക്രോസ്കോപ്പ് ഇനിയും കണ്ടുപിടിച്ചാൽ ഇത് കൂടുതൽ കണ്ടെത്തും. ഇത് തന്നെ നമുക്ക് മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും വലുതാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം. Praise the Lord. All these things are created by Jesus. ജനിക്കുന്നതിന് മുമ്പ് ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ നമുക്കറിയാമെങ്കിൽ അത് യേശുവാണ്. ജനിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിത്വം നമുക്ക് ആരെ അറിയാം? യേശു അല്ലാതെ. യേശു യഹൂദന്മാരോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, before Abraham I was, before Abraham was I am. Abraham ജനിക്കുന്നതിന് മുമ്പ് ഞാനുണ്ട്. I am എന്നാ പറഞ്ഞത് പ്രസന്റ് ടെൻസിൽ. Before Abraham was I am. സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കർത്താവിൻ്റെ. ഹല്ലേലൂയ. അപ്പോൾ യേശു ആരാണ്? യേശു സകലത്തിൻ്റെയും ക്രിയേറ്ററാണ്. നമ്മൾ വായിച്ച വേദഭാഗത്തിൽ പറയുന്നത് അവനായിട്ടാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്. അവൻ സൃഷ്ടിച്ചു, അവനായിട്ട് സൃഷ്ടി സൃഷ്ടിച്ചു എന്ന് നമ്മൾ കാണുന്നു. പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. അവൻ സകലത്തിനും മുമ്പേയുള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. Praise the Lord. എന്ന് പറഞ്ഞാൽ he sustain the universe.
സകലത്തെയും നിലനിർത്തുന്നത്, അതിൻ്റെ പൊസിഷനിൽ നിലനിർത്തുന്നത് യേശുവാണ്, യേശു ക്രിസ്തുവാണ്. യേശു എന്ന് പേരുള്ള ആയിരക്കണക്കിന് ആളുകൾ ഈ ലോകത്തിൽ കാണും. അതുകൊണ്ട് യേശു എന്ന് പറയുന്ന പ്രസ്താ പേര് യേശുവിന് മനുഷ്യരുടെ ഇടയിൽ ജീവിച്ചപ്പോൾ കിട്ടിയ ഒരു പേരാണ്. അത് ആ പേരുള്ള ഒത്തിരി പേരുണ്ട്. യേശു ക്രിസ്തു, hallelujah. He is the sustainer of the universe. ജനിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്നവൻ, അബ്രഹാമിന് മുമ്പേ ഉള്ളവൻ. ഞാൻ ഈ സസ്റ്റൈനർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അല്പമായിട്ട് ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ ശാസ്ത്രീയ കാര്യങ്ങളൊക്കെ ഒത്തിരി പറഞ്ഞ് വിശദീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എങ്കിലും നമ്മുടെ ചിന്തയൊന്ന് വികസിക്കേണ്ടതിനും അറിയേണ്ടതിനും വേണ്ടി ഞാൻ പറയുക. അതായത് സൂര്യൻ ഈ ലോകത്തിന് പ്രകാശം തരുന്നു. ഈ പ്രകാശം തരണമെങ്കിൽ ചിലത് ദഹിക്കണം, തീ ഉണ്ടാകണം, ചൂടുണ്ടാകണമെങ്കിൽ, എനർജി ലഭിക്കണമെങ്കിൽ, പ്രകാശം ലഭിക്കണമെങ്കിൽ ചിലത് കത്തണം. നാറ് നാനൂ നാല് million two hundred thousand tons of material അല്ലെങ്കിൽ മാസ് ബേൺ ചെയ്തെങ്കിൽ മാത്രമേ സൂര്യന് ഇങ്ങനെ മുന്നോട്ട് പോകാനൊക്കെയുള്ളൂ. അപ്പോൾ ഓരോ സെക്കൻഡിലും നാല് million two hundred thousand tons of mass സൂര്യൻ്റെ ഇത് കത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ടും സൂര്യൻ ഇന്നും എക്സിസ്റ്റ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഒരു ഡിഗ്രഡേഷൻ അല്ലെങ്കിൽ ഒരു ദഹനം അതിൽ തന്നെ നടക്കുകയാണെങ്കിൽ ഒരിക്കലും അതില്ലാതാകത്തില്ലേ? നിശ്ചയമായും ദഹി ഇല്ലാതാകാം. അതുകൊണ്ടാണ് ഈ ഭൂമിയെ നമ്മൾ ഇന്ന് കാണുന്നതെല്ലാം ഇല്ലാതാകുന്ന ഒരു നാളുണ്ട്. Praise the Lord. Sun will burn out. ഒരിക്കൽ സൺ ബേൺ ഔട്ടായി മാറും, ഇല്ലാതായിത്തീരും. അതുകൊണ്ടാണ് മുക്കവനായിരുന്ന പത്രോസ് അതേക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയും. ഈ മൂലപദാർത്ഥങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ തുടങ്ങിയിട്ടൊരു നൂറ്റി ചില്ലുവാനം വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഒരു രണ്ട് വിരലിൽ എണ്ണാനുള്ള എലമെൻറ്റ്സേ ആളുകൾ കണ്ടിരുന്നുള്ളൂ, കണ്ടുപിടിച്ചിരുന്നുള്ളൂ. ഇന്ന് അനേക എലമെൻറ്റ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മൂലപദാർത്ഥങ്ങൾ അല്ലെ എലമെൻറ്റ്സിനെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇത് എലമെൻറ്റ്സ് will disintegrate എന്ന് എഴുതി വെക്കാൻ മുക്കവനായ പത്രോസിനെ ഉപയോഗിച്ച ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഇന്ന് കാണുന്നതൊക്കെ എരിഞ്ഞ് തീരേണ്ടതാണ്. Praise the Lord. ഈ സകലത്തെയും ഹോൾഡ് ചെയ്യുന്ന ദൈവമാണ്. എന്നാൽ ഒരിക്കലൊരു പുതിയ ആകാശം ഉണ്ടാകും, ഒരു പുതിയ ഭൂമി ഉളവെടുക്കും. ഈ സഹസ്രാബ്ദ വാഴ്ച നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ നമ്മൾ ബൈബിൾ സ്റ്റഡിയിൽ പഠിക്കാറുണ്ട്. അതിനുശേഷം ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം സംഭവിക്കാൻ പോകുന്നത്, വെള്ള സിംഹാസനത്തിലുള്ള ന്യായവിധിക്ക് ശേഷം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭൂമിയും ആകാശവും ഒക്കെ കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും, പുതിയ ആകാശവും പുതിയ ഭൂമിയും സംജാതമാകും.
എബ്രായ ലേഖനം ഒന്നിൻ്റെ മൂന്നിൽ ഇങ്ങനെ പറയുന്നു, അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതും ദൃശ്യമായതും അദൃശ്യമായ സകലത്തെയും നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നത് കർത്താവാണ്. He is holding everything. ഇങ്ങനെയുള്ള ഒരാളാണ് സഭയുടെ തല. സാക്ഷാൽ ദൈവം മനുഷ്യനായി വന്നവനാണ് സഭയുടെ തല. സഭയെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഐഡിയ അല്ല, എൻ്റെയോ നിങ്ങളുടെയോ ഐഡിയ അല്ല, അപ്പോസ്തലന്മാരുടെ ഐഡിയ അല്ല. യേശു പറഞ്ഞു, I will build my church. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ പിടിച്ചടക്കയില്ല. കർത്താവ് ശക്തമായ രീതിയിൽ പ്രതികരിച്ചു. ഹല്ലേലൂയ. എക്ലേഷ്യ എന്നാണ് സഭയുടെ ഗ്രീക്ക് ഫോം. അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചാൽ വിളിച്ചു വേർക്കപ്പെട്ട വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടം എന്ന് പറഞ്ഞാൽ ഒരു എക്ലേഷ്യ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. റോമാ സാമ്രാജ്യമാണല്ലോ അപ്പോസ്തലന്മാർ ജീവിച്ചിരുന്ന കാലത്തും യേശു ലോകത്തിൽ മനുഷ്യനായി ജീവിച്ചിരുന്ന കാലത്തും ഈ ലോകത്തിലുണ്ടായിരുന്നത്. അവർ ചിലരെയൊക്കെ പ്രത്യേകമായിട്ട് ജനസമൂഹത്തിൽ നിന്ന് സെപ്പറേറ്റായിട്ട് വിളിച്ചിട്ട് വേർതിരിച്ചിട്ട് ഒരു കൗൺസിൽ രൂപീകരിക്കും. അവരാണ് ആ ബോഡി, രാജ്യത്തിൻ്റെ ഗവൺമെൻറ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ബോഡി. അവരെയാണ് എക്ലേഷ്യ എന്ന് പറയുന്നത്. പ്രത്യേക പർപ്പസോടുകൂടി ഭരണതന്ത്രത്തിൽ ഉപയോഗിക്കുന്ന വ്യക്തികളെ ഉപയോഗിച്ചുകൊണ്ട് പറയുന്ന വാക്കാണ് എക്ലേഷ്യ. ഇതേ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് എക്ലേഷ്യ അല്ലെ സഭയുടെ മെമ്പേഴ്സിനെ കുറിച്ച് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. സഭ എക്ലേഷ്യയാണ്, ദൈവത്തിൻ്റെ പ്രത്യേകമായി വിളിച്ച് വേർക്കപ്പെട്ട വേർക്ക ചേർക്കപ്പെട്ടവരുടെ കൂട്ടം. അവനിൽ സർവ്വസമ്പൂർണതയും വസിക്കുന്നു എന്ന് പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ വായിച്ചു. അവനിൽ സർവ്വസമ്പൂർണതയും വസിക്കുന്നു. പെർഫെക്ഷൻ എന്നൊന്നുണ്ടെങ്കിൽ അത് നിവസിക്കുന്നത് ക്രിസ്തുവിലാണ്. റോമാലേഖനം ഒമ്പതിൻ്റെ അഞ്ചിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ സർവത്തിനും മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. അവൻ സർവത്തിനും മീതെ ദൈവമായി, യേശുവിനെ കുറിച്ച് പറയുകയാണ്, സർവത്തിനും മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ദൈവമെന്ന് പറയുന്നത് ഒരാത്മാവാണെങ്കിൽ ആ ആത്മാവിൻ്റെ എംബോഡിമെൻറ്റ് അല്ലെങ്കിൽ ആ ശരീരം ധരിക്കപ്പെട്ട അനുഭവമാണ് യേശു ക്രിസ്തു എന്നറിയപ്പെടുന്നത്. പലരും യേശുവിനെ കാണുന്നത് ഒരു പ്രവാചകനായിട്ടാണ്. ചിലർ യേശുവിനെ കാണുന്നത് നല്ല ഒരു തത്വജ്ഞാനിയായിട്ടാണ്, ഫിലോസഫറായിട്ടാണ്. ചിലർ യേശുവിനെ കാണുന്നത് ഒരു അധ്യാപകനായിട്ടാണ്, അല്ലെങ്കിൽ ടീച്ചറായിട്ടാണ്. യേശുവിൽ ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും യേശു സർവത്തെയും ഉരുവാക്കിയ, സർവത്തെയും ഉളവാക്കിയ സർവശക്തനായ ഏകദൈവമാണ്.
ദൈവത്തിന് മഹത്വം. അവനിൽ സകല സമ്പൂർണതയും വസിക്കുന്നു എന്ന് അപ്പോസ്തലൻ പറയുന്നു. അതിൻ്റെ ഇരുപതാം വാക്യം, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നെ നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. പാപപങ്കിലമായ ജീവിതം നയിക്കുന്ന മാനവരാശിക്ക് ഏക രക്ഷിതാവ്. ബഹുവഴികളില്ല. ചില മത നേതാക്കന്മാരോ ക്രിസ്തീയ നേതാക്കന്മാരോ പറയുന്നത് പോലെ പല മാർഗത്തിലൂടെ സ്വർഗത്തിൽ ചെല്ലുവാൻ, ദൈവസന്നിധിയിലെത്തുവാൻ സാധിക്കുകയില്ല എന്ന് ഈ വചനം ശക്തമായി നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഏക വഴി. അതും ക്രിസ്ത്യാനികളുടെ അരഗൻസിൽ നിന്ന് ഉടലെടുക്കുന്ന വചനമല്ല, ദൈവവചനമാണ്. അതിപ്രകാരം പറയുന്നു, അവനെ കൊണ്ട് തന്നെ നിരപ്പിച്ചു എന്നാണ് പറയുന്നത്. സകലത്തെയും നിരപ്പിച്ചത് യേശു മൂലമാണ്. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാലിൽ നമ്മൾ കണ്ടത് ദൈവപ്രതിമയായ ഈ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷം മനുഷ്യ ഹൃദയങ്ങളിൽ കടന്നു ചെല്ലാതെ ഇരിക്കേണ്ടതിന് ഈ ലോകത്തിൻ്റെ ദൈവമായി അധികാരിയായിരിക്കുന്ന പിശാച് സർവശക്തിയോടും കൂടെ പ്രവർത്തിക്കുന്നു. Praise the Lord. എന്നാൽ അവൻ ജയിക്കത്തില്ല. ഇന്ന് തന്നെ മൂന്നിലൊന്നിൽ കൂടുതൽ ജനവിഭാഗം ലോകത്തിൽ യേശുവിനെ അറിയുന്നവരാണ്, യേശുവിനെ ഫോളോ ചെയ്യുന്നവരാണ്. നമ്മുടെ നോട്ടത്തിൽ അവർ സത്യവിശ്വാസികളല്ലെന്നൊക്കെ തോന്നിപ്പോയാൽ പോലും ഭൂമിയിൽ രണ്ടര ബില്യണോളം ആളുകൾ ക്രിസ്ത്യാനികളെന്ന് പേരെടുക്കപ്പെട്ടവരുണ്ട്. Praise the Lord. വെളിപ്പാട് പുസ്തകം ഒന്നിൻ്റെ ആറിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവാം ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർത്തവനും എന്നേക്കും മഹത്വവും ബലവും. ആമേൻ. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് അന്ധകാരത്തിൽ നിന്നും പാപത്തിൽ നിന്നും വിളിച്ച് വേർപെടുത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് പത്രോസ് പറയുന്നത്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവനായ യേശുവിൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി, രാജകീയ പുരോഹിത വർഗം. നമ്മളൊരു പ്രത്യേക ജനവിഭാഗമാണെന്ന് നാം മനസ്സിലാക്കണം. ദൈവസൃഷ്ടിയോടുള്ള ബന്ധത്തിൽ, ലോകത്തോടുള്ള ബന്ധത്തിൽ. ഹല്ലേലൂയ. ആ ദൗത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപതിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിച്ചു എന്നാണ് തിരുവചനം കാണുന്നത്. സ്വർഗത്തോട് നിരപ്പിക്കുന്ന ഏക വഴി യേശു മാത്രം, ഏക വ്യക്തിത്വം യേശു മാത്രം, വേറെ വഴികളില്ല.
Praise the Lord. യേശു മാത്രം സ്വർഗത്തിലേക്കുള്ള ഏക വഴി. ആ വഴി കണ്ട കണ്ടറിയുവാനും തിരഞ്ഞെടുക്കുവാനും ലഭിച്ചതൊരു ഭാഗ്യമാണ്. പലപ്പോഴും നാം ചിന്തിക്കുമ്പോൾ ലോകത്തിൽ എത്രയോ മാന്യന്മാരായ ആളുകൾ നമ്മളെക്കാൾ ഉപരിയായിട്ടുണ്ട്. വിദ്യാഭ്യാസം, വിദ്യാസമ്പന്നരായവർ, കുലമഹിമയുള്ളവർ, അറിവുള്ളവർ, പലതും പോസിറ്റീവായിട്ട് പറയാനുള്ളവരുണ്ട്. അവർക്ക് ഈ സത്യത്തെ അറിഞ്ഞുകൂടാ. അവർ ഇന്നും പരതി നടക്കുകയാണ്. വേറെ ചില മാർഗങ്ങളിലൂടെ സ്വർഗത്തിൽ കയറാമെന്ന് അവർ ചിന്തിക്കുന്നു, അതിനുവേണ്ടി യത്നിക്കുന്നു. എന്നാൽ ഏക മാർഗം ക്രിസ്തുവാണ്. ഈ ക്രിസ്തേശു മനുഷ്യനായി വന്ന ദൈവമാണ്. Praise the Lord. I am whom I am എന്ന് വ്യക്തമായ രീതിയിൽ ഓൾഡ് ടെസ്റ്റമെൻറ്റിൽ പറയപ്പെട്ട ദൈവം പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ യേശു പറഞ്ഞു, I am the shepherd, I am the good shepherd who will give my life for the sheep. ലോകത്തിലെ ജനതയ്ക്ക് വേണ്ടി യാഗമായി തീർന്ന അരുമരക്ഷകൻ നല്ല ഷെപ്പേർഡാണ്. അവനിലൂടെ മാത്രമേ സ്വർഗത്തിലേക്ക് വഴികളുള്ളൂ. അതുകൊണ്ട് ഇത് ഒരു കോംപ്രമൈസുമില്ല. യേശുവാണ് ലോകരക്ഷിതാവ്, ജഡത്തിൽ അവതരിച്ച ഏക ദൈവം, സത്യദൈവം കർത്താവായ യേശുവാണ്. ഈ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി നമ്മുടെ ജീവിതത്തിൽ അറിവാൻ ലഭിച്ചതൊരു ഭാഗ്യമല്ലേ? ഈ ഭാഗ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി മടുത്തു പോകാതെ കർത്താവിൻ്റെ സേവയിലും ശുശ്രൂഷയിലും പ്രവൃത്തിയിലും നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, വചനം ശ്രവിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവത്തിന് മഹത്വം.